അനു, നമുക്കറിയാം, വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ച് ജനങ്ങളെ ഷോക്കടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കെ എസ് ഇ ബി പോകുമ്പോൾ അത് മാത്രമല്ല കെ എസ് ഇ ബി ചെയ്തത് എന്നുള്ളതാണ്. വലിയ രീതിയിൽ തന്നെ ഒരു വലിയ ലാഭം മുന്നിൽ കണ്ടുകൊണ്ട് ഈ തുക വർദ്ധിപ്പിച്ചതിന് പിന്നാലെ തന്നെ ഹഡ്കോയിൽ നിന്നും കെ എസ് ഇ ബി ആയിരം കോടി രൂപ കടമെടുക്കുന്നു എന്നുള്ളതാണ്. അഞ്ചു വർഷത്തേക്ക് ഒൻപത് ശതമാനം എന്ന ഉയർന്ന പലിശയ്ക്കാണ് ഈ വായ്പ എടുക്കുന്നത്. കെ എസ് ഇ ബി ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുന്നതിനാൽ വിവിധ ബാങ്കുകളിൽ നിന്നും കടം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഉയർന്ന പലിശയിൽ ഹഡ്കോയിൽ നിന്നും വായ്പ എടുക്കുന്നത്. ടിന്റു ദാസ് ചേരുന്നു വിവരങ്ങളുമായി. ടിന്റു, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, പല ഘട്ടത്തിലും കെ എസ് ഇ ബി അതോടൊപ്പം തന്നെ ഊർജ്ജ വകുപ്പും ഒക്കെ പറയുന്നത് കെ എസ് ഇ ബി എന്ന പൊതുമേഖലാ സ്ഥാപനം ലാഭകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ നമ്മൾ സമീപ ദിവസങ്ങളിലായിട്ടൊക്കെ കണ്ടത് കെ എസ് ഇ ബി അതിരൂക്ഷമായിട്ടുള്ള ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകൂത്തുകയാണ്. ഇതിന്റെ ഇതിന് ഫലമായിട്ടാണ് സംസ്ഥാനത്ത് കുത്തനെയുള്ള വൈദ്യുതി നിരക്കിലെ വർധനവൊക്കെ വന്നത്. ഇതിന് പിന്നാലെ കെ എസ് ഇ ബി ഹഡ്കോയിൽ നിന്നും ആയിരം കോടി രൂപ കടമെടുക്കുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഒൻപത് ശതമാനം പലിശയ്ക്ക്, അതായത് ഉയർന്ന പലിശയ്ക്കാണ് ഇത്തരത്തിൽ കെ എസ് ഇ ബി ഹഡ്കോയിൽ നിന്നും ആയിരം കോടി രൂപ കടമെടുക്കുന്നത്. പന്ത്രണ്ട് മാസമാണ് തിരിച്ചടവ് കാലാവധി. കെ എസ് ഇ ബിയുടെ രൂക്ഷമായിട്ടുള്ള ധനപ്രതിസന്ധി കാരണം തന്നെ സംസ്ഥാനത്തെ വിവിധ ബാങ്കുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് പൊതുമേഖലാ ബാങ്കുകളിൽ നിന്നൊക്കെ കടമെടുക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ രൂക്ഷമായിട്ട് ധനപ്രതിസന്ധിയുമായി മുന്നോട്ട് പോകുന്നൊരു പൊതുമേഖലാ സ്ഥാപനത്തിന് ബാങ്കുകൾ കടം കൊടുക്കില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിച്ചേർന്നു. അതിന് പിന്നാലെയാണ് ഒരു മാനേജ്മെന്റ് തല മീറ്റിങ്ങും അതോടൊപ്പം തന്നെ ഈ വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങും മറ്റും ചേർന്നതിന് ശേഷം ഹഡ്കോയുമായിട്ട് കെ എസ് ഇ ബി സംസാരിക്കുന്നത്. ഹഡ്കോ ആദ്യം അറിയിച്ചത് പത്ത് ദശാംശം നാല് രണ്ട് ശതമാനം പലിശയ്ക്ക് ആയിരം കോടി രൂപ നൽകുമെന്നായിരുന്നു. വിവിധ ചർച്ചകളിൽ, അതായത് ഹഡ്കോ ഈ ഉയർന്ന പലിശയിൽ, അതായത് പത്ത് രൂപ പലിശയ്ക്ക് കെ എസ് ഇ ബിക്ക് നിലവിലെ സാഹചര്യത്തിൽ അഫോർഡ് ചെയ്യാൻ ചെയ്യ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ആളുകൾ സംസാരിച്ച് ഒൻപത് രൂപ ഒൻപത് രൂപ പലിശ അല്ലെങ്കിൽ ഒൻപത് ശതമാനം ഒൻപത് ശതമാനം പലിശയ്ക്ക് ഇത്തരത്തിൽ ആയിരം കോടി രൂപ കടമെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ നിരക്ക് വർധനവുമായി ബന്ധപ്പെട്ടൊക്കെ അധിക വരുമാനം കെ എസ് ഇ ബി മുന്നോട്ട് ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം തന്നെ എണ്ണായിരം കോടി രൂപയാണ് അധികമായിട്ട് കെ എസ് ഇ ബി ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് കോടിയും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴാവുന്ന സമയത്ത് അത് ആയിരത്തി അറുന്നൂറ് കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സാമ്പത്തിക ലാഭം മുന്നിൽ കണ്ടുകൊണ്ടാണ് കെ എസ് ഇ ബി നിരക്ക് വർധന ഉൾപ്പെടെ കൊണ്ടുവന്നത്. പക്ഷേ എന്നിട്ടും സാമ്പത്തിക കെ എസ് ഇ ബിയുടെ ധനപ്രതിസന്ധിക്ക് ഒരു അറുതിയില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ എസ് ഇ ബി ഈ ഈ നിലവിലെ സാഹചര്യത്തിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി, അതായത് നമുക്കറിയാം ഏപ്രിൽ മാസത്തോടു കൂടി അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കും. അതിന് മുന്നോടിയായിട്ട് തന്നെ പല കടങ്ങളും അതോടൊപ്പം തന്നെ പല രീതി പലയിടത്തും കൊടുത്തു തീർക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആയിരം കോടി രൂപ കടമെടുക്കുന്നത്. എന്തായാലും കെ എസ് ഇ ബിക്ക് കടം നൽകാമെന്ന് ഹഡ്കോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കടമെടുക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ആയിരം കോടി രൂപ ലഭ്യമാകുന്ന രീതിയിൽ കടമെടുക്കുന്നത്. ഈ സാമ്പത്തിക, അതായത് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇത് അടച്ചു തീർന്നില്ല എങ്കിൽ അധിക പലിശ ചിലപ്പോൾ നൽകേണ്ടി വരും. എന്തായാലും രൂക്ഷമായിട്ടുള്ള ധനപ്രതിസന്ധി കെ എസ് ഇ ബി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കടമെടുക്കാൻ തന്നെയാണ് തീരുമാനം. രോഹിണി.
ശരി ടിന്റു, എന്തായാലും രൂക്ഷമായ ധനപ്രതിസന്ധി കെ എസ് ഇ ബി നേരിടുമ്പോൾ തന്നെയാണ് ഈ ഉയർന്ന പലിശ നിരക്കിൽ ഹഡ്കോയിൽ നിന്ന് ആയിരം കോടി രൂപ കൂടി കടമെടുക്കുന്നത് എന്നുള്ളതാണ്. ടിന്റു ദാസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
ഒരു വർഷം, അതെ, ഒരു വർഷത്തേക്കാണ് കാലാവധി പറഞ്ഞിരിക്കുന്നത്.
അതെ, തിരികെ
ഇത്ര ഇത് തിരികെ കൊടുക്കാനായില്ലെങ്കിൽ നമുക്ക് മേൽ വീണ്ടും അമിതഭാരം വരുമോ എന്നുള്ളതാണ് ഭയം.
അതെ അതെ.